നമുക്ക് ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടാം. പ്രധാനമായിട്ടും അക്ഷരങ്ങളുടെ ലോകത്ത് വ്യാപരിക്കുന്നവളാണ്. പുസ്തകങ്ങളുടെ ലോകത്ത് ധാരാളം പുസ്തകങ്ങൾ ഇതിനകം വായിച്ചു, ധാരാളം ആസ്വാദനക്കുറിപ്പുകൾ എഴുതി. മോളെ, മോളുടെ പേര് തൊട്ടൊന്ന് പറഞ്ഞേ.
ഹായ്, എൻ്റെ പേര് വരദ. ഞാൻ GHSS Vilavoorkal സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആടിയെന്നാണിവൾക്കുള്ള പേര്, തീയാടി ആയുസ്സു നീട്ടിക്കഴിയുവോൾ, കൊള്ളിമീനൊത്ത് തുള്ളിക്കളിക്കുവോൾ, നാളു താണ്ടി പുലരുവോൾ. ഞാൻ ഒരു വർഷത്തിൻ്റെ 350ഓളം പുസ്തകങ്ങൾ വായിച്ച് അതിൻ്റെ ആസ്വാദനം എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാൻ 500-ലധികം പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനം എഴുതി. ഇപ്പം ഞാനൊരു കുഞ്ഞ് എഴുത്തുകാരി കൂടിയാണ്. ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണി കാര്യങ്ങളെന്നാണ് എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര്. മൈൻഡ് പബ്ലിക്കാണ് അത് പ്രസിദ്ധീകരിച്ചത്. 2024 ജൂൺ 19 വായനാ ദിനത്തിന് മുഖ്യമന്ത്രിയാണത് പ്രകാശനം ചെയ്തത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
Very good. മോളെ, മോളുടെ സ്ഥലം എവിടെയാ പറഞ്ഞേ?
എൻ്റെ സ്ഥലം മലയിൻകീഴുള്ള മലയത്താണ്.
ആ, പേരൊന്നൂടെ പറയേ.
വരദ, GHSS Vilavoorkal.
സ്കൂള്? ഈ മോള് നമ്മുടെ ന്യൂ ജനറേഷനിൽ വേറിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈലുകളുടെ ലോകത്തുനിന്ന് മാറി അക്ഷരങ്ങളെ ചങ്ങാതിയാക്കിയ കൂട്ടുപിടിച്ച മഹത് വ്യക്തികളാണ് അവളുടെ ഗുരു. അതുകൊണ്ടാണ് അവൾക്കും തനതായ ഒരു വ്യക്തിത്വം ആ മേഖലയിൽ ഇത്ര കൊച്ചു പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. നന്ദി മോളെ, കൂടെ സമയം പങ്കിട്ടതിന്. Thanks a lot. Mock മോളുടെ കൂട്ടരോട് എന്താ പറയാനുള്ളത്?
ഇപ്പം ഞാൻ എങ്ങനെയാണ് ആദ്യം വായനയിലേക്ക് എത്തിയതെന്ന് പറയാം. 2ാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ കാലത്ത് കോവിഡ് ആയിരുന്നു. ആ സമയത്ത് 2ാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ സമയത്ത് എൻ്റെ അച്ഛനും അമ്മേനും കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ ആദ്യം എടുത്തു തരുമായിരുന്നു. പണ്ടൊക്കെ എനിക്ക് കഥകൾ കേൾക്കാൻ വളരെ വളരെ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. പണ്ടൊക്കെ അമ്മ എനിക്ക് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. കഥകൾ പറയുന്നത് കേട്ടാണ് ഞാൻ ഉറങ്ങിയിരുന്നത്. പിന്നെ പിന്നെ കുഞ്ഞു ചിത്രകഥാ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛനും അമ്മയും ഓരോ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ എടുത്തു തരും. അത് ഞാൻ പെട്ടെന്ന് വായിച്ച് തീർക്കുന്നത് കണ്ട് രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ ഒരുമിച്ച് തരാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്, ഇങ്ങനെ വെറുതെ വായിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ആസ്വാദനം കൂടി എഴുതി വെക്കണമെന്ന്. അതാവുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമുക്കത് എടുത്തു നോക്കുമ്പോൾ ആ പുസ്തകം എന്താണ് കഥ എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാനൊരു വലിയ ഡയറി എടുത്ത് അതിന് കഥക്കൂട്ടെന്ന് പേരിട്ടു. എന്നിട്ട് പുസ്തകത്തിൻ്റെ പേര്, പുസ്തകം എഴുതിയ ആളുടെ പേര്, കഥാപാത്രങ്ങൾ, ആ കഥയുടെ ഉള്ളടക്കം എന്താണ്, എനിക്കെന്താണ് അതിൽ നിന്ന് മനസ്സിലായത് എന്നൊക്കെയാണ് ഞാൻ അതിൽ എഴുതുന്നത്. നാളു താണ്ടി പുലരുവോ.